നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലെ കേരള അവഗണനയ്ക്കെതിരെ C P I M നടത്തുന്ന കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. മൂന്നാം ദിവസം എഴുപുന്ന ലോക്കലിലെ പാറായി കവലയിൽ ജി ബാഹുലേയൻ ജാഥ ഉദ്ഘാടനം ചെയ്തു. എരമല്ലൂർ പുളിത്തറ പുരയിടം, ചന്തിരൂർ പെരുപറമ്പ് പുരയിടം എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം അരൂർ മാനവീയം വേദിയിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. എ എ അലക്സ് അധ്യക്ഷത വഹിച്ചു. C P I M Aroor area committee secretary N P Shibu ആയിരുന്നു ജാഥ ക്യാപ്റ്റൻ. സമാപന സമ്മേളനത്തിൽ സി പി എം ഭാരവാഹികളായ A M Arif, P K Sabu, P D Rameshan, G Bahuleyan, Dalima Jojo M L A, K S Suresh Kumar, C T Vasu, C V Sreejith, R Jeevan, Molly Sugunanandan, K K Ajayaghosh, K V Santhosh, R Pradeep എന്നിവർ പങ്കെടുത്തു.